മഹാഗണപതി ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പ നിർമ്മാണവും അതിൻ്റെ വഴിപാട് കാര്യങ്ങളിലുള്ള കുറച്ച് പിന്നെ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ്. ഏതാനും മാസങ്ങളെ ഇരുന്നുള്ളൂ എങ്കിലും ഞാൻ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ മുൻ കീശാന്തി എന്ന നിലയ്ക്ക് അതിനകത്തുള്ള കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ടും കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ ഗണപതി ഭഗവാന്റെ പ്രധാന നിവേദ്യമായ ഉണ്ണിയപ്പ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുറച്ച് നാളുകളായിട്ടുള്ള വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉണ്ണിയപ്പം വഴിപാട് ഏറ്റെടുക്കുന്നതായി വാർത്ത കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡായാലും കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ ഇതുവരെ ഉണ്ണിയപ്പത്തിൻ്റെ ചുമതലയുള്ള കീശാന്തിമാരായാലും അത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ്. കാരണം അതിൻ്റെ കൂട്ട് നിർമ്മാണവുമായി നല്ല സാധനങ്ങൾ ചേർത്ത് ഭഗവാനോടുള്ള കടപ്പാടെന്ന നിലയിൽ ശ്രദ്ധിച്ച്, ഒരുപാട് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വസ്തുതയാണ് ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പ വഴിപാട്. അപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്നതിനോട് വ്യക്തിപരമായിട്ടെനിക്ക് വിയോജിപ്പുമില്ല, യോജിപ്പുമില്ല. കാരണം മുൻ കീശാന്തി എന്ന നിലയിൽ അതിനകത്തെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഭഗവാന്റെ നിവേദ്യം ഉണ്ടാക്കി മഹാഗണപതിക്ക് നേദിച്ചതിന് ശേഷം പുറത്ത് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്, മറ്റു ക്ഷേത്രങ്ങളെ പോലല്ല. അതുകൊണ്ട് ഇത് ദേവസ്വം ബോർഡ് ഏറ്റെടുത്താലും ആ രീതിക്ക് എങ്ങനെ തുടരും എന്നുള്ള ഒരു ആശാവഹമായ ചിന്ത എല്ലാവർക്കുമുണ്ട്. അതിനുകൂടി പരിഹാരം കണ്ട് ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പ നിർമ്മാണം അതിൻ്റെ പവിത്രതയോടും കാര്യസ്ഥതയോടും കൂടി ഭംഗിയായി ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്തോടെ നിറവേറ്റി മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം. അതായത് മറ്റ് ക്ഷേത്രങ്ങളെ പോലല്ല. കാരണം രാവിലെ ക്ഷേത്രം തുറന്നു കഴിഞ്ഞാൽ പ്രധാന അടുപ്പ് കത്തിച്ച് അതിനകത്തുണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഭഗവാനെ നേദിച്ച് തുടങ്ങുന്നത് മുതൽ ആ കാരക ഉൾപ്പെടെയുള്ള മറ്റ് കാരകളിലെല്ലാം ഉണ്ണിയപ്പം ഭഗവാനെ നേദിച്ച് പുറത്ത് കൊടുക്കുന്ന രീതിയാകുമ്പോൾ ദേവസ്വം ബോർഡ് നടത്തുമ്പോൾ അത് ആ രീതി കൂടി പിന്തുടർന്ന് മുന്നോട്ട് പോകണമെന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പ നിർമ്മാണം സാധാരണ ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലും വ്യത്യസ്ത അളവിൽ, കാരണം എല്ലാ ദിവസവും ഒരേ അളവിൽ അവിടുത്തെ നിർമ്മാണ പ്രക്രിയ നടക്കത്തില്ല. കാരണം സാധാരണ ദിവസം അളവ് കുറച്ചും വിശേഷ ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും അതുപോണം ഓണം, ഗണപതി ഭഗവാന്റെ പിന്നെ ആണ്ടിലെ പ്രധാന വിശേഷ ദിവസമായ ചതുർത്ഥി ദിനത്തിൽ മോദകം ഉൾപ്പെടെയുള്ള വഴിപാടുകൾ കൂടി നിർമ്മിക്കേണ്ടതുണ്ടായതുകൊണ്ട് ഉണ്ണിയപ്പത്തിൻ്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതും സാധാരണ ദിവസം തിരക്കനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കേണ്ടതും പ്രധാന വിശേഷ ദിവസങ്ങളിൽ അതനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂട്ടിക്കൊടുക്കുകയും അതിനകത്തൊക്കെ ഒരുപാട് ശ്രദ്ധ ചെലുത്തേണ്ട, മറ്റ് ക്ഷേത്രങ്ങളെ പോലെ അല്ലാതെ തന്നെ ഒരുപാട് ശ്രദ്ധ ചെലുത്തേണ്ട സാഹചര്യങ്ങൾ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമാണ്. അതുകൂടി ദേവസ്വം ബോർഡിൻ്റെ ശ്രദ്ധയിൽ പഴയ ഒരു കീശാന്തി എന്ന നിലയിൽ ഞാൻ ഉൾപ്പെടുത്തി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊള്ളുന്നു. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ കീശാന്തിയായിട്ടിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് പത്തിരുപത് വർഷം നേരിട്ടും അതിനു മുമ്പ് കുടുംബത്തിൻ്റെ ഒരു പിന്തുടർച്ച അവകാശം എന്ന രീതിക്ക് വയലിൽ മഠത്തിലെ ഹരിദാസൻ പോറ്റി ആയിരുന്നു ഞാൻ കീശാന്തിയായിട്ട് ചാർജ് എടുക്കുമ്പോൾ അന്ന് മേശാന്തിയായിട്ടിരുന്നത്. അപ്പം ആ കുടുംബത്തിൻ്റെ കൈപുണ്യത്തിൻ്റെ ഒരു രുചി ഞാൻ ഉണ്ടാക്കി കൊടുത്ത പ്രസാദം ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കുകയും അത് അന്ന് നേദിക്കാൻ നിയോഗമുണ്ടായത് ആ വയലിമഠത്തിലെ ഹരിദാസൻ പോറ്റിക്ക് തന്നെയായിരുന്നു. അതും കൊട്ടാരക്കര മഹാഗണപതിയുടെ അദ്ദേഹത്തിനുള്ള ഭാഗ്യവും എന്നോടുള്ള ഭാഗ്യവും ഒരു കൃപാകടാക്ഷമായി ഞാൻ ഇന്നും മനസ്സിൽ ഓർക്കുന്നുണ്ട്. കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിലെ ഈ അടുത്ത കാലം വരെ മേശാന്തിയായിട്ടിരുന്ന സുബ്രഹ്മണ്യം പോറ്റി ആണ് ഞാൻ. നമസ്തേ. ഒരുമാതിരിപ്പെട്ട എല്ലാ ഭക്തജനങ്ങൾക്കും എന്നെ അറിയാമായിരിക്കും. ഏതായാലും ഇപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ, ഇങ്ങനൊരു വേദിയിൽ ഇങ്ങനൊരു സാഹചര്യം വന്നുകൂടിയെന്ന് പറയുന്നത് അടുത്ത സമയത്തെ നമ്മുടെ കൊട്ടാരക്കര ശ്രീ